വസു ചന്ദനം. രചന ഷംസീന ഫിറോസ്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Doctor. അവളുടെ ഉള്ളമാർത്ത് കരയുകയായിരുന്നു. അവൾ വേദനയോടെ വിളിച്ചു. ഡോക്ടറല്ല, എഡ്വിൻ. ഇനിയിപ്പോ നീ ഒന്നും തന്നെ വിളിക്കണമെന്നില്ല. എൻ്റെ മനസ്സിൽ ഇതുവരെ നിനക്കൊരു സ്ഥാനം ഉണ്ടായിട്ടില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അഥവാ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് ശരണിന്റെ പെണ്ണെന്നൊരു സ്ഥാനം മാത്രമായിരിക്കും. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതെങ്ങാനും ശരണറിഞ്ഞാ അന്ന് നിന്റെ അവസാനമായിരിക്കും. ശരൺ മാത്രമല്ല, വസു. ഇന്ന് കൈ പിൻവലിച്ച പോലെ പിൻവലിക്കില്ല ഞാൻ അന്ന്. എനിക്കും ശരണിനിടയിലുള്ള ബന്ധം എത്രത്തോളം അറിഞ്ഞിട്ടും നിനക്ക് എങ്ങനെ ഇങ്ങനൊരു ആഗ്രഹം മനസ്സിൽ കൊണ്ടെടുക്കാൻ എന്നോട് പറയാനും കഴിഞ്ഞു? ശരണ നിന്നെ സ്നേഹിക്കുന്നത്, പറ്റുമെങ്കിൽ ആ സ്നേഹം മനസ്സിലാക്കാൻ ശ്രമിക്ക്, അവനെ സന്തോഷപ്പെടുത്താൻ നോക്ക്. പറഞ്ഞിട്ട് അവൻ ഇറങ്ങി ബുള്ളറ്റിനരിയിലേക്ക് നടന്നു. മഴ കുറഞ്ഞിരുന്നു. എന്നാലും ചാറ്റിലുണ്ടെന്ന് പോലും നോക്കിയില്ല അവൻ. അവളെല്ലാം തകർന്നവളെ പോലെ നിന്നു. ഒന്നനങ്ങാൻ പോലും വയ്യായിരുന്നു. താൻ മരണവേദന അനുഭവിക്കുകയാണോ എന്ന് വരെ തോന്നിപ്പോയി. അത്രയേറെ നെഞ്ച് വേദനിക്കുന്നുണ്ടായിരുന്നു. ദേഷ്യം കാരണം അവളെ കൂട്ടാതെ പോകാൻ തോന്നിയെങ്കിലും എന്തോ അതിന് കഴിഞ്ഞില്ല. അവളൊരു പെണ്ണാണെന്ന പരിഗണന അതുമാത്രം നൽകി. അവൾ വന്നു കയറാണെന്നവണ്ണ ആക്സിലേറ്ററിൽ ശക്തിയായി തിരിച്ചുകൊണ്ടിരുന്നു. അവളുടെ മനസ്സ് മരിച്ചുപോയിരുന്നു. യാന്ത്രികമെന്നോണം ചെന്ന് അവന് പുറകെയിരുന്നു. അറിയാതെ പോലും അവൻ്റെ ദേഹത്ത് തട്ടിയില്ല. തണുപ്പ് കാരണവും വിതുമ്പൽ കാരണവും ചുണ്ടുകൾ നന്നായി വിറക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണീരൊഴുകുന്ന മുഖം മിററിലൂടെ കണ്ടുവെങ്കിലും അതവനെ തെല്ലുമുലച്ചില്ല. ഫ്ളാറ്റിലേക്കെത്തി അവൾ നേരെ എബ്രാഹിമിന്റെ മടിയിലേക്ക് വീണു. അവളുടെ രൂപം കണ്ട അയാളൊന്ന് വല്ലാതെയായി. ചിഞ്ചു. അയാൾ മുഖം പിടിച്ചുയർത്താൻ നോക്കിയെങ്കിലും അതിന് കഴിഞ്ഞില്ല. അവൾ ശക്തിയോടെ അയാളുടെ മടിയിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ തേങ്ങലുകൾ ഉയരുന്നുണ്ട്. എന്താ ചിഞ്ചു, എന്താ നിനക്ക്? പറ മോളെ, പപ്പയോട് പറ. അയാൾ വല്ലാത്ത ആധിയോടെ ചോദിച്ചു. പപ്പ, സണ്ണി സണ്ണി എന്നെ സ്നേഹിക്കില്ല പപ്പ. ഒരിക്കലും ഒരിക്കലും എന്നെ മനസ്സിലാക്കില്ല പപ്പ. എന്നെ മുഴുവനായിട്ട് കേൾക്കാൻ പോലും തയ്യാറായില്ല. ആദ്യം പദം പറഞ്ഞു തുടങ്ങി അവൾ ഒടുക്കം ഉറക്കെ കരയാൻ തുടങ്ങി. അവൾ കാര്യങ്ങൾ മുഴുവനായിട്ടും പറഞ്ഞില്ലെങ്കിലും എന്തായിരിക്കും നടന്നു കാണുകയെന്ന് ഇബ്രാഹിമിന് ഊഹിക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യമായിട്ടാണ് തൻ്റെ മകളിങ്ങനെ കാണുന്നത്. ഇതുവരെ തളരുന്ന പോയിട്ടൊന്ന് കരയുന്ന പോലും കണ്ടിട്ടില്ല. അത്രയും സന്തോഷം നൽകിയാണ് അവളെ വളർത്തിയത്. ആദ്യമായി അവളൊരു കാര്യത്തിന് വേണ്ടി കരയുന്നു, അതും ഇങ്ങനെയൊരു കാര്യം. അവൾ എത്രമാത്രം സണ്ണിയെ സ്നേഹിക്കുന്നുണ്ടാവും. ആ സ്നേഹമല്ലേ ഇത്ര പെട്ടെന്ന് വേദനയായി പരിണമിച്ച്. അവളുടെ അവസ്ഥ കണ്ട് എബ്രാഹിമിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. വാക്കുകൾ കൊണ്ട് അവളെ ആശ്വസിപ്പിക്കാൻ തുടങ്ങിയെങ്കിലും അതൊന്നും അവളിപ്പോൾ ചെവിക്കൊള്ളുകയോ അതൊന്നും അവളുടെ വേദനയ്ക്ക് പരിഹാരമാവുകയോ ചെയ്യില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അയാൾ അവളെ കരയാൻ അനുവദിച്ചു. വേണ്ടുവോളം കരഞ്ഞോളൂ എന്നുള്ള അർത്ഥത്തിൽ ഏറെ നേരം അവളുടെ തലയിൽ തലോടിക്കൊണ്ടേയിരുന്നു. പള്ളിയിൽ നിന്നിറങ്ങിയ ചിഞ്ചു എബ്രഹാമിനെ കാണാൻ ചുറ്റും നോക്കി. ആരോടോ പുറംതിരിഞ്ഞെന്ന് സംസാരിക്കുന്നുണ്ട്. പപ്പ. ആൾ അരികിൽ ചെന്ന് വിളിച്ചു. ആ വന്നേ, നീ തന്നെയായിരുന്നു സംസാര വിഷയം. ഇതാരാണെന്ന് മനസ്സിലായ മോൾക്ക്? എബ്രഹാം തന്റെ അരികിൽ നിൽക്കുന്ന സ്ത്രീ രൂപത്തെ കാണിച്ചുകൊണ്ട് ചോദിച്ചു. തെരേസാന്റി. ആദ്യം കുറച്ചേരം മനസ്സിലാവാൻ നോക്കിയെങ്കിലും പിന്നീട് അവൾ ഓർത്തെടുത്തു ആ മുഖം. പണ്ട് കണ്ടതിൽ നിന്ന് ഒരുപാട് മാറ്റമുണ്ട്. പക്ഷെ ആ മുഖത്ത് ഐശ്വര്യം കാലം ഇത്ര കടന്നിട്ടും മങ്ങിയിട്ടില്ലെന്ന് ഓർത്തു അവൾ. ആഹാ, മോൾക്കപ്പം എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ വിചാരിച്ചു മറന്നു കാണുമെന്ന്. ഞാൻ വീട്ടിലേക്ക് പോകാതെ രണ്ട് മൂന്ന് മാസങ്ങളായി. പോയപ്പോഴൊക്കെ മോളുടെ വല്യമ്മച്ചിയോട് മോൾ അന്വേഷിക്കാറുണ്ട്. ഇവളുടെ പഠിപ്പും സണ്ണിയുടെ ജോലിയൊക്കെ ആയിട്ട് ഒന്ന് വീട്ടിൽ നിന്ന് മാറിക്കാൻ പറ്റുന്നില്ല നീ.
തെരേസ യാതൊരു അപരിചിത്വവും കൂടാതെ സംസാരിച്ചു. അപ്പോൾ മാത്രമാണ് തെരേസക്കരികിൽ നിൽക്കുന്ന പെൺകുട്ടിയെ ചിഞ്ചു കാണുന്നത്. സാന്ദ്രയാണെന്ന് മനസ്സിലായി. സണ്ണിയെ പകർത്തി വെച്ച പോലെയുണ്ട് ഒരു കൊച്ചു സുന്ദരി. ചിഞ്ചു അവളെ നോക്കി പുഞ്ചിരിച്ചു. സാന്ദ്രയും തിരിച്ചു നൽകിയൊരു ചിരി. ഇങ്ങനെ കാണണ്ടാട്ടോ, ഇതിപ്പോ തെരേസയെ വലിയ പരിചയമില്ലാത്തതുകൊണ്ടാ ഈ സൈറ്റൻസ്. അല്ലാതെ ആള് നല്ല കാന്താരി മുളക് തന്നെയാ. ഈ പറഞ്ഞ പോലെ തന്നെ ഇവളും അങ്ങേരിൽ ആളിച്ചു വെച്ചേക്കുന്നതിന്റെ സകല കുരുത്തക്കേടുകളുണ്ട് കയ്യിൽ. സണ്ണിയെ പേടിയുള്ളതുകൊണ്ട് മാത്രം അല്പം അടങ്ങുന്നു. പിന്നെ എൽസമോൾ ഇന്നാളും കൂടെ ഞാൻ ഓർത്തേ ഉള്ളൂ കേട്ടോ. പറഞ്ഞു തീരുന്നതിന് മുമ്പേ സാന്ദ്രയെ അമ്മച്ചിയെ കൊണ്ടെന്നും പറഞ്ഞ് തെരേസയുടെ കയ്യിൽ പിച്ചിയിരുന്നു. നിങ്ങൾ ഇവിടെ കാണും, ഞാൻ എവിടേക്ക് അന്വേഷിച്ചു പോകണ്ടേ? ഓ സാറായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. എബ്രഹാമിനെ കണ്ട സണ്ണിയുടെ മുഖത്ത് പുഞ്ചിരി വിടന്നു. പക്ഷെ അതേസമയം ചിഞ്ചുവിന്റെ മുഖം വേദനയാൽ നിറഞ്ഞതും എബ്രഹാം മാത്രം അറിഞ്ഞു. സണ്ണിയോട് പുഞ്ചിരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴെല്ലാം എബ്രഹാമിന്റെ ഉള്ളം ചിഞ്ചുവിനോർത്ത് വിഷമിക്കുകയായിരുന്നു. സണ്ണിയുടെ ഒരു നോട്ടമോ ശ്രദ്ധയോ ഒന്നും അറിയാതെ പോലും അവളിലേക്ക് ചെല്ലുന്നില്ല എന്നത് എബ്രഹാമിനെ അത്ഭുതപ്പെടുത്തി. എന്തോ എബ്രഹാമിന് അവനോട് അല്പം പോലും നീരസം തോന്നിയില്ല, പകരം മതിപ്പ് തോന്നി. സുഹൃത്തായ ശരണിനെ അവൻ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നത് അയാൾക്ക് സണ്ണിയോടുള്ള ഇഷ്ടത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുകയായിരുന്നു. മോളെയും കൂട്ടി ഒരു ദിവസം അങ്ങോട്ടേക്ക് ഇറങ്ങി. ഇപ്പൊ ആന്റി പോവാട്ടോ, നിങ്ങളായതുകൊണ്ടാണ് ഇവൻ തിരക്കൂട്ടാത്ത. വേറെ വല്ലവരായിരുന്നെങ്കിൽ നേരത്തെ ദേഷ്യം പിടിച്ചേനെ. ഞായറാഴ്ച മാത്രമല്ലേ ഇവനൊരു ഒഴിവുള്ളൂ. വരട്ടെ. തെരേസ സാന്ദ്രയോടുള്ള അതേ സ്നേഹത്തോടെ തന്നെ ചിഞ്ചുവിനെ ഒന്ന് തഴുകി. വരട്ടെ, ഇനിയും കാണാട്ടോ. സാന്ദ്രയും ചിഞ്ചുവിനോട് യാത്ര പറഞ്ഞു. സണ്ണി എബ്രഹാമിനോടും. ശേഷം അവർ മുന്നോട്ട് നടന്നു നീങ്ങി. അതുവരെ അടക്കി നിർത്തിയ കണ്ണുനീർ പേമാരിയായി പുറത്തേക്ക് ഒഴുകുന്ന ചിഞ്ചു അറിഞ്ഞു. ആരെയാണോ ഇനി കാണരുതെന്ന് അല്പം മുന്നേ വരെ കർത്താവിന്റെ തിരുസന്നിധിയിൽ വെച്ച് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് അയാളെ തന്നെ വീണ്ടും വീണ്ടും കൺമുമ്പിൽ കാണുന്നു. എന്തിനാണ് ഇങ്ങനെയൊരു പരീക്ഷണം? പപ്പ കൊടുത്ത വാക്ക് ഞാൻ തെറ്റിക്കുകയാണല്ലോ. മോളെ. എബ്രഹാമിന്റെ കര അവളെ ചേർത്ത് പിടിച്ചു. ഇല്ല പപ്പ, ഞാൻ കരയില്ല. പപ്പയ്ക്ക് തന്ന വാക്ക് ഞാൻ തെറ്റിക്കില്ല. സണ്ണി ഓർത്ത് ഞാൻ വേദനിക്കില്ല പപ്പ. പപ്പയുടെ മകൾ ഗ്ലൂമിയായിട്ട് നടക്കില്ല. പക്ഷെ മറക്കാൻ എന്നോട് ആവശ്യപ്പെടരുത് പപ്പ. ഞാൻ കാത്തിരുന്നോട്ടെ. എന്തെങ്കിലും ഒരിക്കലും എന്നെ മനസ്സിലാക്കുമെന്ന് കരുതിയിട്ട്, എന്നെ മനസ്സറിയുമെന്ന് പ്രതീക്ഷിച്ചിട്ട്. പ്ലീസ് പപ്പ. അയാളുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് കരയുകയായിരുന്നു അവൾ. പിടിച്ചിർത്താൻ ശ്രമിച്ചിട്ടും പരാജയപ്പെടുന്ന പോലെ എബ്രഹാമിന് തന്നെ നെഞ്ച് പൊള്ളുന്നതായി തോന്നി. അത്രയ്ക്ക് അവളുടെ കണ്ണുനീര് അയാളെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. എൽസമോൾ ഒത്തിരി മാറി, പഴയതിനേക്കാളും സുന്ദരിയായിട്ടുണ്ട്. അന്ന് ഞാൻ കാണുമ്പോൾ ഇതിൻ്റെ പകുതിക്കേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര പെട്ടെന്നായി ഈ പെൺകുട്ടികൾ വളരുന്നു. ഇവിടെ തന്നെ കണ്ടില്ല ഒരുത്തിയെ, കണ്ണടച്ചവർക്ക് നേരം കൊണ്ടല്ലേ വലിയ പെണ്ണായത്. തിരിച്ചു പോകുന്ന വഴിയിൽ തെരേസ പറഞ്ഞു. എന്ത് പറയുമ്പോഴും ഒടുക്ക എന്നെ പറഞ്ഞോണം. മനുഷ്യന്മാരായ വളർച്ചയൊക്കെ സാധാരണയാണ്. ഇതിപ്പോ തിന്നാതിരുന്ന അമ്മച്ചി തന്നെയല്ലേ. എന്നിട്ട് ആ കഴിച്ച് വളർച്ച വെച്ചപ്പോൾ കുറ്റം എനിക്കായി. അതിന് ഞാൻ നിന്നെ പറഞ്ഞാണോടി. എല്ലാ പെൺകുട്ടികളുടെയും കാര്യ. എൽസ മോൾ ഏകദേശം നിന്റെ പ്രായം തന്നെയാ. നിന്നെക്കാൾ ഒരു വയസ്സ് മൂക്കുമായിരിക്കും. പാവം കൊച്ച്, അമ്മയില്ലാതെ വളർന്ന ജോസിച്ചൻ താഴത്തും തലയിലും വെക്കാതെ കൊണ്ടു നടക്കുന്ന അവളെ. അദ്ദേഹത്തിന്റെ എല്ലാ ഗുണങ്ങളും മോൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നീ കണ്ടില്ലായിരുന്നോ എന്നെ കണ്ടപ്പോൾ തെരേസാനിന്ന് വിളിച്ച്? എത്ര മുന്നേ കണ്ടതാ. എന്നിട്ടും അവളെന്നെ തിരിച്ചറിഞ്ഞു. എന്ത് സ്നേഹത്തോടെയാ വിളിച്ച്.
എന്തായാലും എനിക്ക് നല്ലപോലെ ഇഷ്ടമായി. നല്ലൊരു കൊച്ചു തന്നെ. നമ്മുടെ കുടുംബത്തിലേക്ക് തരികയാണെങ്കിൽ ഇങ്ങോട്ട് എടുക്കായിരുന്നു. വീടിൻ്റെ ഐശ്വര്യം തന്നെയായിട്ട് മാറും അവള്. സമ്പത്തിലും തറവാട്ട് മഹിമയിലൊക്കെ നമ്മളെക്കാൾ ഒരുപാട് മുന്നിലാ അവര്. പക്ഷേ ജോസിച്ചനോ വീട്ടുകാർക്ക് അതുപോലെയുള്ള യാതൊരു അന്തരവുമില്ല. എല്ലാവരെയും ഒരുപോലെയാ കാണുന്നത്. എന്നോട് പറഞ്ഞിട്ടെന്തിനാ? എനിക്കൊരു എതിർപ്പില്ല. എങ്ങനെയെങ്കിലും നീ ചേട്ടായിട്ട് വിവാഹം നടന്നണ്ടാ മതി. ഇരിക്കലും മുമ്പിൽ അങ്ങോട്ടേലും ചോദിച്ചു നോക്കാം അമ്മച്ചി. ഏതായാലും എൽസേപ്പ് അവിടെ വെച്ച് കണ്ടതാണല്ലോ, എങ്ങനെയുണ്ടെന്ന് ചേട്ടായി പറയട്ടെ. ചിഞ്ചുവിനെ കുറിച്ച് ഓർക്കുമ്പോഴേ സണ്ണിയുടെ മുഖത്ത് അനിഷ്ടം നിറഞ്ഞു. തെരേസ അവളെക്കുറിച്ച് നല്ല പറയുമ്പോൾ തന്നെ നാവ് ചൊറിഞ്ഞാണ് രണ്ടെണ്ണം പറയാൻ. എന്നിട്ടും വേണ്ടാന്ന് വെച്ചിരുന്നാണ്. അപ്പോഴുണ്ട് ഇങ്ങോട്ടായി ചോദ്യം വരുന്നു. ചേട്ടായി എന്നൊന്നും പറയാത്തെ, ചോദിച്ചേട്ടില്ലേ? എന്നെ കെട്ടിക്കാൻ നിനക്കെന്താണ് ഇത്ര തിരക്ക്? എനിക്കിപ്പോ വിവാഹം നോക്കണ ഞാൻ നിന്നോട് അമ്മച്ചിയോട് നൂറുവട്ടം പറഞ്ഞിട്ടുള്ള. ആദ്യം നീ മര്യാദക്ക് പഠിക്കാൻ നോക്ക്, എന്നിട്ട് മതി ഈ ബ്രോക്കർ പണിയൊക്കെ. ഈ ചേട്ടായി കൊണ്ട് കേട്ടില്ല അമ്മച്ചി, ഇവൻ എന്ന് നന്നാവാനാ? ഈ ജന്മത്തിൽ ഇവന്റെ കെട്ടാണെന്ന് കാണാൻ അമ്മച്ചി കൊതിക്കേണ്ട. അതിനുള്ള വിധിയില്ലെന്ന് കരുതി സമാധാനിക്കുക, അതേ ഗതിയുള്ളൂ. സാന്ദ്ര മുഖം തിരിച്ച് പുറത്തെ കാഴ്ചകളിൽ കണ്ണോടിച്ചിരുന്നു. തെരേസ ഒന്നും പറഞ്ഞില്ല. വെറുതെ ഓരോന്ന് പറഞ്ഞ് സങ്കടപ്പെടാമെന്നേയുള്ളൂ. തെരേസയും പുറത്തെ കാഴ്ചകളിൽ കണ്ണു നട്ടിരുന്നു. പക്ഷേ സണ്ണിയുടെ ചുണ്ടിൽ ഏതോ ഓർമ്മയിൽ ഒരു ചെറു ചിരി വിരിഞ്ഞിരുന്നു. അവന്റെ കൈ തന്റെ ഇടനെഞ്ചിലേക്ക് സഞ്ചരിക്കുകയും അവിടെ വന്ന് അമരുകയും ചെയ്തു. ആരായിരുന്നു നീ? എവിടെയാണിപ്പോ? ഇനി തമ്മിൽ കാണുമോ നമ്മൾ? കണ്ടാലും തിരിച്ചറിയോ? നിന്റെ ഓർമ്മകളിൽ ഒരു വട്ടമെങ്കിലും ഞാൻ വന്നിട്ടുണ്ടോ? അന്ന് എന്തിനായിരുന്നു ഈ നെഞ്ചിലേക്ക് വന്നണഞ്ഞത്? ഈ ഹൃദയം കൈയടക്കാൻ വേണ്ടിയോ? ആ മുഖം മനസ്സിലില്ലെന്നാലും നിന്റെ ആ വർദ്ധിച്ച നെഞ്ചിടിപ്പ് ഇന്നും ഈ മാറിലുണ്ട്. ഇടയ്ക്കല്ലാതെ എൻ്റെ ഹൃദയത്തോട് ചേർന്ന് മിടിക്കുന്ന പോലെ. സണ്ണിയുടെ ചുണ്ടുകളിൽ നിന്ന് വീണ്ടും സുന്ദരമായൊരു ചിരി പൊഴിഞ്ഞു. സാന്ദ്ര. ആ വിളിയിൽ വാത്സല്യമായിരുന്നു, വേദനയായിരുന്നു. കവിളിനെ തഴുകാൻ കൈയുയർത്തി. പക്ഷെ അവിടം ശൂന്യമായിരുന്നു. ഇല്ല, ആരുമില്ല. തനിക്കരികിൽ ആരുമില്ല. താൻ ഒറ്റക്കാണ്. എത്രയോ നാളുകളായി താനിപ്പോൾ ഒറ്റക്കാണ്. ഒരുവളെ പ്രാണനോളം പ്രണയിച്ചു, സ്വന്തമാക്കാൻ അതിയായിട്ട് ആഗ്രഹിച്ചു. പക്ഷേ ആ പ്രണയം പാതിയിൽ ഉപേക്ഷിച്ച് അവൾ പോയി കളഞ്ഞു. ഇന്ന് മറ്റൊരാൾക്ക് സ്വന്തമാണ്. ഓർക്കവേ തന്നെ അവൻ്റെ ഉള്ളുവല്ലാതെ നൊന്തു. കണ്ണുകൾ നിറഞ്ഞു. മറ്റൊരാളെ താലിയാർത്തി കൂടെ കൂട്ടി. പക്ഷേ ഇന്ന് അവളും തനിക്കരികിലില്ല, തൻ്റെ കൂടെയില്ല, തനിച്ചാക്കി പോയിരിക്കുന്നു. അവളും തന്നെ തനിച്ചാക്കി അകലങ്ങളിലേക്ക് പോയി മറഞ്ഞിരിക്കുന്നു. തന്നെ മനസ്സിലാക്കാൻ അവൾക്കും സാധിച്ചിട്ടില്ലേ? എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും ഒന്നും മറക്കാൻ കഴിയുന്നില്ല. വിധിയെന്ന് കരുതി സമാധാനിക്കാൻ ശ്രമിക്കും തോറും പൂർവാധികം ശക്തിയോടെ ഓരോന്നും മനസ്സിൽ തെളിമയോടെ കടന്നു വന്ന് തന്നെ ചുട്ടു പൊള്ളിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ? അറിയുന്നില്ല. അതിനു മാത്രം എന്താണ് താൻ ചെയ്തിട്ടുള്ളത്? അവൻ്റെ മിഴികളിൽ നിന്നും ചുടുനീർ കവിളിലേക്ക് ഒഴുകി. ഒരിക്കലും എൻ്റെ പ്രണയത്തെക്കുറിച്ചോ ആ പ്രണയത്തിന് എന്ത് സംഭവിച്ചു എന്നൊന്നും ഞാൻ ശരണിനോട് പറയില്ലായിരുന്നു. എന്നെ മറന്നാണ് ഞാനത്. പറയുമ്പോൾ സ്വരം വല്ലാതെ തളർന്നിരുന്നു. കണ്ണുകൾ അപ്പോഴും തോരുന്നുണ്ടായിരുന്നു. ഇല്ല ചിഞ്ചു, നീ മറന്നിട്ടില്ല. നിനക്കൊരിക്കലും മറക്കാനും ആവില്ല. കാരണം നീ അത്രമാത്രം സണ്ണിയെ സ്നേഹിച്ചിരുന്നു, അവൻ്റെ സ്നേഹം കൊതിച്ചിരുന്നു. മറന്നു എന്നും മറന്നാണെന്നും പറയാൻ നിനക്ക് കഴിയുകയുള്ളൂ. മറക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞിരുന്നെങ്കിൽ നിന്റെ കണ്ണുകളിൽ നിന്ന് ഇത്രമാത്രം വേദന ഞാൻ കാണില്ലായിരുന്നു ചിഞ്ചു.
നിന്നെ ഈ തളർന്നു നിൽക്കുന്ന രൂപം എനിക്ക് കാണേണ്ടി വരില്ലായിരുന്നു. ഞാൻ ഞാൻ വെറുതെ ഒന്നും അറിയാതെ, എനിക്കറിയില്ലായിരുന്നു അത് സണ്ണിയായിരിക്കുമെന്ന്. നിന്റെ പ്രണയത്തിന് അവകാശം എൻ്റെ സണ്ണിയാണെന്ന് ഈ നിമിഷം വരെ ഞാൻ അറിയില്ലായിരുന്നു ചിഞ്ചു. അറിഞ്ഞിരുന്നെങ്കിൽ എന്നേ ഞാൻ പിന്മാറുമായിരുന്നു. ഒരുപക്ഷെ നീ ഇന്ന് സണ്ണിക്ക് സ്വന്തമായി കാണുമായിരുന്നു. ഞാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഉറപ്പായോ നിന്നെയും നിന്റെ പ്രണയത്തെയും സ്വീകരിക്കുമായിരുന്നു. അവൻ എനിക്ക് വേണ്ടിയിട്ടായിരിക്കും നിന്നെ വേദനിപ്പിച്ച്, അല്ലാതെ അവൻ ആരെയും വേദനിപ്പിക്കാൻ കഴിയില്ല. ശരൺ പറഞ്ഞു. അവൻ്റെ ശബ്ദത്തിൽ പോലും വല്ലാത്ത വേദനയും നോവും നിറഞ്ഞിരിക്കുന്ന അവൾ അറിഞ്ഞു. പക്ഷേ അവൻ അവസാനം പറഞ്ഞ കാര്യം സണ്ണി തന്നെയും തന്റെ പ്രണയത്തെയും സ്വീകരിക്കുമായിരുന്നു എന്നുള്ളത് അവൾക്ക് പുച്ഛം തോന്നി. ഇല്ല, വർഷങ്ങൾക്ക് മുന്നേ പപ്പയ്ക്ക് കൊടുത്ത വാക്കാണ് സണ്ണിക്ക് വേണ്ടി ഒരിക്കലും കരയുകയോ വേദനിക്കുകയോ ചെയ്യില്ലെന്ന്, തൻ്റെ സ്നേഹത്തിന് അവൻ അർഹനല്ലെന്ന് അവൾ മനസ്സിനെ ദൃഢപ്പെടുത്തി. കണ്ണുനീർ അമർത്തി തുടച്ചു. ശ്രീകുട്ടി തോളിൽ കിടന്ന് ഉറക്കം തുടങ്ങിയിരിക്കുന്നു. അവൾക്ക് മോളെടുത്ത് നിൽക്കുകയെന്ന് പ്രയാസമായി തോന്നി. കുറേ നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട് കാല് കുഴയുന്ന പോലെ. അവിടെയുള്ള സിമെന്റ് ഇരിപ്പിടത്തിലേക്ക് നോട്ടം പോയെങ്കിലും അത് വല്ലാത്ത അഴുക്ക് നിറഞ്ഞതായി കാണപ്പെട്ടു. ഇങ്ങതാ, ഞാനെടുക്കാം, ഉറക്കല്ലേ, കരയൊന്നുമില്ല. അവളെ മനസ്സിലാക്കിയെന്ന പോലെ ശരൺ കൈനീട്ടി ശ്രീകുട്ടിയെ വാങ്ങിച്ച് തോളിലേക്ക് കിടത്തി. ശ്രീകുട്ടി? അപ്പോഴാ ചോദ്യം ബാക്കിയായിരുന്നു. അവൻ അറിയേണ്ടത് അതായിരുന്നു. ശ്രീകുട്ടിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ശരണെന്താ ചന്തുവിനെ തിരക്കാത്ത? പേരിന് മാത്രം ഒരു വട്ടം തിരക്കി, അതും ചന്ദനയെന്ന്. അത്രയ്ക്ക് വെറുത്തുപോയ അവളെ? അരുത് ശരൺ, അതിനോട് എനിക്ക് വേദന നൽകുന്ന മറ്റൊന്നുമില്ല. എൻ്റെ ചന്തുവിനെ ഓർത്ത് മാത്രമാണ് ഞാനിന്ന് വിഷമിക്കുന്നത്. ഞാനെന്തിനാ അവളെ തിരക്കണം? അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല ചിഞ്ചു. അവളെൻ്റെ ആരുമല്ല. ഒരു കാലത്ത് ഞാൻ എൻ്റെ സ്വന്തം അനിയത്തിയായി കൊണ്ടുനടന്നിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. ആ സ്ഥാനം അവളായിട്ട് വേണ്ടാന്ന് വെച്ചതാ. അതുപോലെ തന്നെ എന്തിന് ഞാൻ അവളെ വെറുക്കണം? അതിൻ്റെ ആവശ്യം എനിക്കില്ല. അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ അവളിലൊരു ശരിയുണ്ടാവുമായിരിക്കും. അല്ലെങ്കിൽ അവളെപ്പോഴും നല്ല മകളാവാൻ ആഗ്രഹിച്ച് ആ ആഗ്രഹം അവൾ നിറവേറ്റി. ഒരു മകളുടെ കർത്തവ്യം അവൾ നിറവേറ്റിയിരിക്കുന്നു. പക്ഷെ അപ്പോഴും അവൾ മറന്നുപോയൊരു മുഖമുണ്ട്, എൻ്റെ വസുവിൻ്റെ. അവൾ ജീവനേക്കാളേറെ സ്നേഹിച്ച വസുവിൻ്റെ മുഖം. ഇനി പഴയതൊന്നും പറയുന്നില്ല ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാൻ ചിഞ്ചു. പക്ഷേ അവൾക്കൊരിക്കലും അവളുടെ അപ്പയെ ധിക്കരിക്കാൻ കഴിയില്ലെന്നുണ്ടെങ്കിൽ അവൾ വസുവിനെ സ്നേഹിക്കാൻ പാടില്ലായിരുന്നു. ആദ്യം തന്നെ അവൻ്റെ പ്രണയം തിരസ്കരിക്കണമായിരുന്നു. അല്ലാതെ അവൻ അത്രയേറെ മോഹം നൽകിയതിന് ശേഷം ആവരുത്. ശരിയാ, അവൾക്കൊരിക്കലും അവളുടെ അപ്പയെ എതിർക്കാൻ കഴിയില്ല. എപ്പോഴും ഒരു നല്ല മകളായിരിക്കാൻ അവൾ ആഗ്രഹിച്ചു. പക്ഷെ ആദ്യമായിട്ട് അവൾ അവളുടെ അപ്പയെ എതിർത്ത് സംസാരിച്ചു. അദ്ദേഹത്തിന് മുന്നിൽ നിന്ന് ശ്വാസം പോലും വിടാൻ ഭയക്കുന്ന അവൾ ആദ്യമായിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ നിന്ന് ഉറക്കെ സംസാരിച്ചു. അവളുടെ വാക്കുകൾക്ക്, എന്തിന് ശബ്ദത്തിന് പോലും അന്നുവരെ കാണാത്ത ദൃഢത ഞാനന്ന് കണ്ടിരുന്നു. അത് വസുവിന് വേണ്ടിയായിരുന്നു. വസുവിനെ മറക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. സത്യമാണ് ശരൺ, വസുവിനെ സ്നേഹിച്ച അത്രയും അവൾ അവളുടെ അപ്പയെ പോലും സ്നേഹിച്ചിട്ടില്ല. അവളൊരു തെറ്റും ചെയ്തില്ല ശരൺ. അവളും വസുവും പിരിയാനും അകലാനുള്ള കാരണം ഞാനായിരുന്നു. ചിഞ്ചു കണ്ണുകൾ ഇറുകെ മൂടി. കണ്ണുനീർ നാല് ഭാഗത്തേക്കും ചിതറിത്തെറിച്ചു. ശരൺ കേട്ടത് വിശ്വസിക്കാനാവാതിരുന്നു. അവളുടെ വാക്കുകൾ അവനിൽ നടുക്കം സൃഷ്ടിച്ചിരുന്നു. ഏ, എന്താ നീ പറഞ്ഞ്? അവരെ ഒരുമിപ്പിച്ച നീ തന്നെയാണോ അവരകറ്റിയത്? പക്ഷെ പക്ഷെ എന്തിനു ചിഞ്ചു?
പറയാം, എല്ലാം പറയാം. ഇനി ഉള്ളിക്കൊണ്ടടക്കാൻ വയ്യ. എൻ്റെ നെഞ്ചിലെ ഭാരം ഇറക്കാൻ വേണ്ടിയോ എന്നോട് ക്ഷമിക്കണമെന്ന് പറയാൻ വേണ്ടിയോ അല്ല. പകരം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചന്തുവിനോടുള്ള ദേഷ്യം മാറാൻ വേണ്ടി, വീണ്ടും ആ പഴയ സ്നേഹവും നിങ്ങളുടെ മനസ്സിൽ അവൾക്ക് ഉണ്ടാകാൻ വേണ്ടി. അവളെന്നും പാവായിരുന്നു ശരൺ, അന്നും ഇന്നും എല്ലാം. പക്ഷേ ഇന്ന് അവൾക്ക് അവളുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വബോധം പോലും ഇല്ലാതായി മാറിയിരിക്കുന്നു. എല്ലാത്തിനും ഞാനാണ് കാരണം. ചിഞ്ചു വീണ്ടും പോവുകയായിരുന്നു ആ പഴയ ദിനങ്ങളിലേക്ക്. അയ്യോ, നിങ്ങൾ എന്തീ കാണിക്കുന്നത്? അവൾ എന്തിനാ ഇങ്ങനെ തല്ലുന്നത്? കുടുംബത്തിന് മാനക്കേടുണ്ടാക്കാൻ നോക്കുന്നവളെ പിന്നെ ഞാൻ പിടിച്ച ആരതി ഒഴിയണോ? ഇടയ്ക്കേറിയ നിനക്കും കിട്ടും. തിലകരാമന്റെ കയ്യിലെ ബെൽറ്റ് വീണ്ടും ഒട്ടനവധി തവണ ചന്ദനയ്ക്ക് നേരെ ഉയർന്നും താഴ്ന്നും കൊണ്ടിരുന്നു. അവൾ എന്ത് ചെയ്തെന്നാ നിങ്ങളീ പറയുന്നത്? ഇങ്ങനെ തല്ലിക്കൊല്ലാൻ മാത്രം എന്തുണ്ടായിപ്പോ? പാർവതി അയാളെ തടയാൻ വീണ്ടും ഒരു ശ്രമം നടത്തി നോക്കി. ചോദിച്ചു നോക്കി നിന്റെ സൽപുത്രിയോട്. ഇന്ന് വരെ ഒരാളുടെ മുമ്പിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വന്നില്ല ഈ തിലകരാമന്. എനിക്കൊരു നിലയും വിലയുണ്ട്, അത് നശിപ്പിക്കാനുണ്ടായത് അവള്. ഇത്രയൊക്കെ അടക്കി ഒതുക്കി വളർത്തിയിട്ടും ഇവള് വഷളായിരിക്കണു. കോളേജിലേക്ക് വിടുന്ന പഠിക്കാനാ, അല്ല കണ്ടന്മാരോട് സല്ലപിക്കാനല്ല. അങ്ങനെ പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടിയല്ല നിന്നെ നിനക്ക് താഴെയുള്ളതിനെ വളർത്തി ഇത്രയും വരെ ആക്കിയത്. അയാളുടെ ക്ഷോഭ അടങ്ങിയില്ല. വീണ്ടും വീണ്ടും ചന്ദനയെ തലങ്ങും വിലങ്ങും അടിച്ചുകൊണ്ടിരുന്നു. അയ്യോ എന്റെ മോള്, ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങള്? ഇനിയും കണ്ണിൽക്കാനാവില്ലായിരുന്നു പാർവതിക്ക്. അവൾ എന്ത് തെറ്റാണ് ചെയ്തെന്നറിയില്ല. തെറ്റ് ചെയ്ത് കാണും, വിശ്വസിക്കാൻ പ്രയാസമാണ്. ചെയ്തെന്നാൽ ഏത് മാതാവിനാണ് സ്വന്തം മക്കൾ നോവുന്ന കണ്ടു നിൽക്കാൻ കഴിയുക? പണ്ട് മുതലേ പറയുന്ന ആ അടക്കൊതുക്കില്ലാത്ത പെണ്ണിനിവിടെ കയറ്റരുതെന്ന്. അതെങ്ങനെയാ പറയുമ്പോ ആർക്കും ഇഷ്ടപ്പെടില്ല. അവിടെ കൂടെ നടന്നു നടന്നാ ഇപ്പൊ ഇവള് വഴി വെച്ചു പോയത്. അവളുടെ അമ്മ വേലിയാടി കൊണ്ട് അവള് മതിയാടുമായിരിക്കും. അത് കണ്ട് എന്റെ മക്കൾ അതിന് മുതിരണ്ട. അങ്ങനെ എന്തെങ്കിലും കണക്കൂട്ടൽ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പോഴേ അങ്ങ് നുള്ളിക്കളഞ്ഞേക്ക്. ഇതുവരെ അടക്കത്തോടെ വളർത്താറിയാമെങ്കിൽ നാളെ മറ്റൊരുത്തന്റെ കൈ പിടിച്ച് ഏൽപ്പിക്കുന്നവരെ പേരുദോഷം കേൾപ്പിക്കാതിരുത്താൻ എനിക്കറിയാം. ഇന്നത്തോടെ നിർത്തിക്കോ കോളേജും പഠിത്തൊക്കെ. ഇനി ഇവിടെ ഇരുന്നുള്ളൊക്കെ മതി. അതുപോലെ തന്നെ ആ നസ്രാണി പെണ്ണുമായിട്ടുള്ള കൂട്ടും. ഇനി അവളിവിടെങ്ങാനും കാലൂത്തിയാ അന്നേരം കാണിച്ചിരുന്നുണ്ടിയാ. അയാൾ കിതപ്പോടെ ബെൽറ്റ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. നെറ്റിയിലുള്ള വിയർപ്പ് തുള്ളികൾ തുടച്ചു നീക്കി ചന്ദനയെ രൂക്ഷമായി നോക്കി മുറിവിട്ടിറങ്ങി. ഇത്രയൊക്കെ ആയിട്ടും ചന്ദനയിൽ നിന്നൊരു വാക്കോ ഒരു കരച്ചിൽ ചീളോ പുറത്തേക്ക് വന്നില്ലല്ലോ എന്നത് പാർവതി അതിശയപ്പെടുത്തി കളഞ്ഞു. എന്താ മോളെ, എന്തുണ്ടായി? നീ എന്ത് ചെയ്തെന്നാ അപ്പ പറയുന്നത്? അവളോട് അങ്ങനെ ചോദിക്കായിരുന്നുവെങ്കിലും അവളുടെ ദേഹത്തെ തിണത്ത പാടുകളായിരുന്നു അവരുടെ നോട്ടം മുഴുവൻ. അതവരുടെ കണ്ണുകളെ പെയ്യിച്ചു. അപ്പ പറഞ്ഞു ശരിയാണമ്മ, ഞാൻ തെറ്റ് ചെയ്തു. അപ്പോൾ വളർത്തിയ മകള് ചീത്തയായിപ്പോയി. അപ്പ അവൾക്ക് സഹിച്ചു കാണില്ല. ഇനിയൊന്നും ഉള്ളിലൊതുക്കി നിർത്താൻ കഴിയുമായിരുന്നില്ല അവൾക്ക്. വസുവിനോടുള്ള ഇഷ്ടവും സ്നേഹവും അവന് താൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ടെന്നും അവൾ തുറന്നു പറഞ്ഞു. എന്നാണ് വസുവിന് അനുകൂലമായൊരു മറുപടി നൽകിയത്. അങ്ങനെയൊന്നും അവളുടെ ഓർമ്മയിലില്ലായിരുന്നു. തൻ്റെ ഉള്ളിൽ അവനോട് പ്രണയമുണ്ടായിരുന്നു, അതും തനിക്കറിയില്ലായിരുന്നു. തൻ്റെ ഉള്ളിൽ അവനോട് പ്രണയമുണ്ടായിരുന്നു, അതും തനിക്കറിയില്ലായിരുന്നു. പക്ഷെ അന്ന് ചിഞ്ചുവിൻ്റെ ഫ്ളാറ്റിൽ വെച്ചുള്ള കണ്ടുമുട്ടലിന് ശേഷം വസു എല്ലാ വൈകുന്നേരവും തന്നെ കാണാനും സംസാരിക്കാനും കോളേജ് പരിസരത്തേക്ക് വരുമായിരുന്നു.
ഒരുപാട് നേരമൊന്നുമില്ല, അല്പനേരം മാത്രം. വളരെ ചുരുങ്ങിയ സമയം മാത്രം അരികിൽ വന്നിരിക്കും. ആ നേരം അത്രയും സംസാരിക്കാതിരിക്കില്ല. വെറുതെ പരസ്പരം നോട്ടമായിരിക്കും, അല്ലെങ്കിൽ മൗനമായിരിക്കും. പക്ഷെ അതിലേറെയും പ്രണയമായിരുന്നു. അത് ഇരുവർക്കും പറയാതെ അറിയാൻ കഴിയുന്നു. ചിഞ്ചുവും ശരണും ശ്രുതി ഒരു കൂട്ടിനെന്ന പോലെ കുറച്ചകലം മാറി ഇരിപ്പുണ്ടാവും. അവസാനത്തെ കുറച്ച് നിമിഷങ്ങൾ എല്ലാവരും ഒന്നു ചേരും. ഇന്നും അങ്ങനെയായിരുന്നു. ഇതൊക്കെ അപ്പ കണ്ടു കാണണം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞറിഞ്ഞു കാണണം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.